വേറിട്ടൊരു കലോത്സവം. ഓലമടയൽ, തേങ്ങ ഉരിക്കൽ, അടക്ക ഉരിക്കൽ ഇവയെല്ലാം മത്സരയിനം. സംസ്ഥാനത്താദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി കലോത്സവം ഒരുക്കി കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളുടെ മാറ്റൊലി കലോത്സവത്തിന്റെ ഭാഗമായി നടുപ്പൊയിൽ ബഡ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ വിവിധ മത്സരങ്ങൾ അരങ്ങേറി. ശനിയാഴ്ച നിട്ടൂർ ഗ്രൗണ്ടിലും ഞായറാഴ്ച നടുപ്പൊയിൽ സ്കൂളുമായി കലോത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ അരങ്ങേറും. ഞായറാഴ്ച നടുപ്പൊയിൽ യുപി സ്കൂളിൽ നടക്കുന്ന കലാമേള മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വിവിധയിനം കലാപരിപാടികളും അരങ്ങേറും.
വളരെ ആവേശത്തോടു കൂടിയുള്ള തേങ്ങ ഉരി മത്സരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ആദ്യം ഏറ്റവും വൃത്തിയായി ഉരിക്കുന്ന അഞ്ച് തേങ്ങയ്ക്ക് ഒന്നാം സമ്മാനം ലഭിക്കുന്നതാണ്. ചകിരി പോക്കി ഏറ്റവും വൃത്തിയായി ആദ്യം കൗണ്ടർ ഏൽപ്പിക്കുന്ന ആളുകൾക്കാണ് ഒന്നാം സ്ഥാനം ലഭിക്കുക. വളരെ ശ്രദ്ധിച്ച് ഉരിക്കണമെന്ന് അറിയിക്കുകയാണ്. ചകിരി പൂർണ്ണമായും പോക്കണം. ഏറ്റവും വൃത്തിയായി ഏറ്റവും ആദ്യം ഉരിക്കുന്ന ആളുകൾക്കാണ് സമ്മാനം. തൊഴിലുറപ്പ് മേഖലയിലെ ആയിരക്കണക്കിന് ആയിരത്തോളം വരുന്ന തൊഴിലാളികൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. 5 ദിവസക്കാലം നിൽക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മഹാമാമാങ്കത്തിന് വേദികയാണ് നടുപ്പൊയിൽ യുപി സ്കൂൾ. 8-നും 9-നും നടക്കുന്ന വിവിധ കലാപരിപാടികളും 7-ാം തീയതി നടക്കുന്ന സ്പോർട്സ് മത്സരത്തിലും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ തൊഴിലുറപ്പ് മേഖലയിലെ തൊഴിലാളികളുടെ മഹാമാമാങ്കം ഏറ്റവും ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി മാറ്റുരക്കുന്ന തൊഴിലാളികളെ കുറ്റ്യാടി പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി, സ്വാഗത സംഘത്തിന് വേണ്ടി അഭിനന്ദനം അറിയിക്കുകയാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.